വെറും മൂന്ന് മിനിറ്റ് ഞാനൊരു സാധനം എൻ്റെ മുഖത്തിട്ടൂരി നോക്കിയതാണ്. ആ കിട്ടിയ നിറാണ് ഞാനും നിങ്ങളും അന്തം വിട്ട് നോക്കിയിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ആ ഒരു സാധനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരൊറ്റ വട്ടം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എവിടെയാണോ നിങ്ങൾ ഇടുന്നത് അവിടെ നിങ്ങൾ വെളുക്കുന്നത് മാത്രമല്ല, ഓരോ ദിവസവും നിങ്ങൾ നിറം വെച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. കിട്ടിയ നിറം ഒരിക്കലും നിങ്ങളെ വിട്ട് പോകുന്നതല്ല. നിങ്ങൾക്ക് തെളിവായിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഒരു കെമിക്കലും അല്ല, നാച്ചുറൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇത്രയും നിറം കിട്ടിയിട്ടുള്ള ആ ഒരു സംഭവം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഒട്ടും വൈകണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് മണ്ണാണ്. നമ്മൾ നിലം ചോട്ടുന്ന മണ്ണാണ് നമുക്ക് വേണ്ടത്. ഫ്രണ്ടത്തെ ആദ്യത്തെ മണ്ണ് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് അതിന് അടിയിൽ നിന്ന് എടുക്കുന്ന കുറച്ച് മണ്ണ് നിങ്ങൾ എടുക്കുക. നല്ല അടിക്ക് പോകാനും പാടില്ല. എന്നിട്ട് പ്രൈപ്പാലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ നല്ല കണുക്കളും കാര്യങ്ങളൊക്കെ മണ്ണിൽ നിന്ന് പോകുന്നതാണ്. എന്നിട്ട് അരിപ്പെടുത്ത് അരിച്ചെടുത്താൽ നിങ്ങൾക്ക് നല്ല ഫൈൻ പൗഡർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇനി മണ്ണ് ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ കളിമണ്ണ് യൂസ് ചെയ്യുക. ഇനി കളിമണ്ണ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൾട്ടാണി മുൾട്ടി തന്നെ എടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് മുൾട്ടാണി മുൾട്ടി യൂസ് ചെയ്യാൻ നല്ല മാറ്റം ഉണ്ടാവും. രണ്ടും സെയിം തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നവര അരിയാണ്. നവര അരി എന്ന് പറയുന്നുണ്ടെങ്കിൽ നല്ല ചുവപ്പ് കളറുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു അരിയാണ്. ഇത് നല്ല ചൂടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പൊടിച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ ചൂടാക്കുക. എന്നിട്ട് മിക്സിയിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്താൽ നല്ല അരിപ്പെടുത്ത് അരിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈൻ പൗഡർ കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഇതും അതുപോലെ തന്നെ ജസ്റ്റ് എന്ത് ചെയ്യുക, മിക്സിയിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കുക. അരിപ്പെടുത്തിട്ട് അരിക്കുക. എല്ലാതും അരിപ്പെടുത്ത് അരിക്കണം, അത് മസ്റ്റാണ്. അല്ലെങ്കിൽ പല കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തും അരിപ്പെടുത്തിട്ട് അരിക്കണം. സോ അങ്ങനെ നമുക്കൊരു പച്ചരി ഒരു ടീസ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. എൻ്റെ ഇതേപോലെ എടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആരോടും പറയാറില്ല. നിങ്ങളുടെ ഇഷ്ടം, അതാണ് എടുക്കേണ്ടത്. സോ നവര അരി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചരി ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് എടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ റിസൾട്ട് അത് നിങ്ങൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ രണ്ട് ടീസ്പൂണ് നല്ല കട്ട തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എന്താ ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ്. മണ്ണെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അന്തം വിട്ടിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റൂല എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് മുൾട്ടാണി മുൾട്ടി യൂസ് ചെയ്യാമെന്നുള്ളത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കളിമണ്ണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റിയൽ മണ്ണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കണ്ട. നമ്മുടെ ഫേസ് നല്ല ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരും റിയൽ മണ്ണ്. സോ അതുകൊണ്ട് ഞാനത് എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്ക്. നല്ല ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ഫേസ് പാക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഫേസ് പാക്കാണിത്.
എവിടെയാണോ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നിങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ പാച്ച് ടെസ്റ്റ് മസ്റ്റാണ്. കാരണം മണ്ണുണ്ടായത് കൊണ്ട്, മണ്ണില്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഇടാം. ഞാൻ വൺ സൈഡാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം നിങ്ങൾക്ക് അത് മനസ്സിലാവാനാണ് റിസൾട്ട്. അതിന് മുന്നേ തന്നെ നിങ്ങൾ എൻ്റെ ഫേസ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം, നോട്ട് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഞാൻ വേറെ എന്തെങ്കിലും ഇട്ടിക്കണോ എന്നുള്ളത്. കാരണം മനുഷ്യന്മാരാണല്ലോ, കുറ്റങ്ങൾ വരാനായിട്ട് പല കാരണങ്ങളുണ്ടാവും. ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്കത് റിമൂവ് ചെയ്ത് കളയാം. ഒരതി കളയരുത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കളഞ്ഞാൽ മതി. ഓക്കെ, ഇനി നിങ്ങളെല്ലാവരും നിവർന്ന് നിന്ന് നെട്ടണം. കാരണം ഞാനൊരു വട്ടം നെട്ടിയതാണ് എൻ്റെ കൈമലും കാലുമലും തേച്ചിട്ട്. പക്ഷെ ഫേസിൽ ഞാൻ ആദ്യമായിട്ടാണ് തേച്ച് കൊടുത്തിട്ട് ഈ ഒരു നിറം കാണുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം യൂസ് ചെയ്ത് ഇത്രയും ഫിൽട്ടർ ചെയ്ത പോലത്തെ ഒരു നിറം കിട്ടുന്നത്. അത്ഭുതമാണ്. ഒരു വട്ടം ഞാൻ ഒരുപാട് വിറച്ച് നിന്നിട്ടുണ്ട് ഈ ഒരു നിറം കണ്ടിട്ട്. ഫേസിൽ യൂസ് ചെയ്യാനൊരു പേടി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കതില്ല. കാരണം അത്രക്കും മാറ്റം എന്ന് പറയാമെങ്കിൽ ഒരു പറയാൻ വാക്കുകളില്ല. നിങ്ങൾ തേച്ച് കൊടുക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അത്രക്കും വെളുപ്പായിരിക്കും, വെളുത്ത് വെളുത്ത് വരും നമ്മൾ. പിന്നെ ഒരു കാര്യം, ഇതാഴ്ചയിൽ ഒരൊറ്റ വട്ടം നിങ്ങൾ തേച്ചാൽ മതി. പിന്നെ അടുത്ത ആഴ്ചയിൽ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഡെയിലി ചെയ്യരുത്. മണ്ണുണ്ടായത് കൊണ്ടാണ് ഡെയിലി ചെയ്യേണ്ടതെന്ന് പറയുന്നത്. മണ്ണല്ല, നിങ്ങൾ മുൾട്ടാണി മുൾട്ടിയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും. മണ്ണായതുകൊണ്ട് തന്നെ നിങ്ങൾ പാച്ച് ടെസ്റ്റ് മസ്റ്റാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എനിക്കിനി കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഫേക്കാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളെ മനോഭാവം മാറ്റാൻ എനിക്കൊട്ടും താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.